കാൽ നൂറ്റാണ്ട് മുൻപ് ടാർ ചെയ്ത റോഡിന്റെ അവസ്ഥ അതിദയനീയം. പണി പൂർത്തിയാക്കാതെ കിടക്കുകയാണ് ഈ റോഡിന്നും. കഴനി ചുങ്കം മുതൽ തോട്ടുപള്ള വരെയുള്ള റോഡിന്റെ അവസ്ഥ അതീവ ഗുരുതരമാണ്. അടിയന്തര ചികിത്സ ലഭിച്ചില്ലെങ്കിൽ റോഡ് വാഹനങ്ങളുടെയും ജനങ്ങളുടെയും നടുവൊടിക്കും. എ.കെ. ബാലൻ മന്ത്രിയായിരിക്കെ കിഫ്ബിയുടെ സഹായത്തോടെ 36 കോടി വകയിരുത്തി. അത് ലാപ്സായതിനു ശേഷം തരൂർ എംഎൽഎ രണ്ട് റീച്ചുകളിലായി 9 കിലോമീറ്റർ റോഡിന് 9 കോടി രൂപ വകയിരുത്തി. ലോട്ടറി പരസ്യം പോലെ നാളെ നാളെ എന്ന പല്ലവി തുടരുകയാണ്.
തരൂർ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ഈ കഴനി മുതൽ തോട്ടുംപള്ള വരെയുള്ള റോഡ്. ഏതാണ്ട് 2.5 പതിറ്റാണ്ടായിട്ട് ഒരു മുഴുവനായിട്ടുള്ള ഒരു ടാറിംഗ് പ്രവൃത്തി നടത്തിയിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ എംഎൽഎമാരാണ് ഇവിടെ കഴിഞ്ഞ 5 വർഷം, ഈ നിയോജക മണ്ഡലം ഉണ്ടായ കാലം മുതൽ ഇടതുപക്ഷത്തിന്റെ എംഎൽഎമാരാണ്. നമുക്കെല്ലാവർക്കും അറിയാം. പലതവണ നിവേദനങ്ങൾ കൊടുത്തു, നിരവധി തവണ സമരങ്ങൾ നടത്തി. പക്ഷേ എന്നിട്ടും ഒരു മുഴുവൻ ടാറിങ് ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് 32 കോടി രൂപ ചെലവഴിച്ചിട്ട് പണി നടത്തുന്നതാണ് ബഹുമാന്യനായ ശ്രീ എ.കെ. ബാലൻ മന്ത്രിയായിരുന്ന സമയത്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ 9 കോടി രൂപയുടെ പദ്ധതി രണ്ട് റീച്ചായിട്ട് ചെയ്യുമെന്നാണ് നിലവിലുള്ള എംഎൽഎ പറയുന്നത്. പക്ഷേ ഇപ്പോഴും ആദ്യത്തെ റീച്ചിന്റെ ടെൻഡർ നടപടി ഇനിയും ആയിട്ടില്ല എന്നുള്ള അറിയാൻ കഴിഞ്ഞത്. ടെൻഡർ കൊടുത്തിട്ട് അത് എടുക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയാണ്. ഇപ്പോൾ നിലവിൽ നിരവധി അപകടങ്ങളാണ് ദിവസേന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. ബൈക്ക് യാത്രക്കാരായിട്ടുള്ള ആളുകൾ നിരവധി തവണ മറിഞ്ഞ് മരണം വരെ സംഭവിച്ചിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലർക്കും വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം വേണം.
സ്വകാര്യ ബസ്സുകൾ നിരവധി സർവീസ് നടത്തുന്ന പിഡബ്ല്യുഡി റോഡാണിത്. കെഎസ്ആർടിസിയും സർവീസ് നടത്തുന്നുണ്ട്. വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ റോഡിന്റെ കുഴി അടച്ചിരുന്നു. മന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചുപോയതോടെ കുഴിയിലിട്ടിരുന്ന മെറ്റലുകൾ മുഴുവൻ അപ്രത്യക്ഷമായി. വീണ്ടും റോഡ് പഴയപടി തന്നെയാണ്. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇനി വരുന്ന ഒരു തുലാവർഷം കാലം ഈ റോഡിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ റോഡിന്റെ ടാറിങ് ഇപ്പോൾ ഉള്ള ഭാഗം പോലും ഉണ്ടാകുമായിരിക്കില്ല. പക്ഷേ കഴിഞ്ഞ ഇവിടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ഒരു ഉദ്ഘാടന വേളയോടനുബന്ധിച്ച് ഈ പ്രദേശത്ത് വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ആലത്തൂർ PWD engineering വിഭാഗം ഈ റോഡിലെ പല കുഴികളും അടയ്ക്കുന്ന ഒരു സംവിധാനം ചെയ്യുകയുണ്ടായി. തുലാവർഷത്തിൽ ശക്തമായ പേമാരി ഉണ്ടാകുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ റോഡ് തന്നെ നാമാവശേഷമാകും. അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് മുഖവിലക്കെടുത്തുകൊണ്ട് അടിയന്തരമായി ഈ റോഡുകൾ നല്ല രീതിയിൽ ടാറിങ് ചെയ്ത് പൊതുജനങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
UTV news, Palakkad.